നമസ്കാരം. ഇന്നൊരു വിവാദം ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. സലാം വിവാദം. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കാണുമ്പോൾ സലാം പറയും, സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അത് ശത്രുവാണെങ്കിൽ പോലും ആ സലാം മടക്കുക എന്നുള്ളത് ഒരു ബാധ്യതയാണ്, നിർബന്ധമാണ്. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി തആല ബർക്കാത്തു എന്ന് പറയൽ ഇസ്ലാമിൽ നിർബന്ധമാണ്. അങ്ങനെ പറയാത്തവർ അവൻ കപട വിശ്വാസിയായിരിക്കും എന്നാണ് ഇസ്ലാമിക വിശ്വാസം, ഇസ്ലാമിക വീക്ഷണം പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കേരള സംസ്ഥാന അധ്യക്ഷൻ തങ്ങൾ അദ്ദേഹം ഒരു കപട വിശ്വാസിയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അദ്ദേഹം അല്ലെങ്കിൽ ഞാൻ ഈ വിഷയത്തിലേക്ക് വരാം. ഇപ്പോ എസ് ഡി പി ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ മുവാറ്റുപുഴ അഷറഫ് മൗലവി നയിക്കുന്ന ഒരു ജാഥ തുടങ്ങിയത് ഈ മാസം ആദ്യം ആരംഭിച്ചു, കാസർഗോഡ് നിന്ന് ആരംഭിച്ചു. അതിപ്പോ മലപ്പുറം ജില്ല കഴിഞ്ഞാൽ ഇന്ന് പാലക്കാട് എത്തിയിരിക്കുകയാണ്. ഇന്നലെ മലപ്പുറം ജില്ലയിൽ അദ്ദേഹം സംസാരത്തില് അദ്ദേഹത്തിന്റെ ആ ജാഥയുടെ മലപ്പുറം ജില്ലാ സമാപന സമ്മേളനത്തിന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളെ ഞാൻ അത് കേൾപ്പിക്കാം.
മലപ്പുറത്ത് പ്രിയപ്പെട്ടവരെ കേൾക്കണം, ഞാൻ കേവലം രാഷ്ട്രീയം മാത്രം പറയുകയല്ല. ആർ എസ് എസിന് സ്ഥിരം സ്വീകരണം ഒരുക്കി അത് അന്തസ്സോടെ സമൂഹത്തോട് പങ്കുവെക്കുന്ന, അതൊരു തറവാടിന്റെ അല്ലെങ്കിൽ സാദിഖലി തങ്ങളുടെ മാതൃകാ പ്രവർത്തനമാണ് എന്ന് പറയുന്ന പശ്ചാത്തലത്തിൽ ഞാൻ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങള് പിറ്റേ ദിവസം ആ മെഡിക്കൽ കോളേജിൽ സന്ദർശനത്തിന് വേണ്ടി പോയി. അന്ന് ഞങ്ങൾ മൂന്നാല് പേര്, ഫൈസൽ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു, ഞങ്ങള് ആ ഒരു ലിഫ്റ്റിൽ ഇങ്ങനെ കയറുമ്പോൾ അഭിവന്ദനായ പാണക്കാട് തങ്ങളും അഥവാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റും അവിടുത്തെ ജില്ലാ ഭാരവാഹികളും കൂടി ആ ലിഫ്റ്റിൽ കയറി മുഖത്ത് നോക്കി സലാം പറഞ്ഞിട്ട് തിരിഞ്ഞു നിന്ന ഒരു മഹാനുഭാവന്റെ പേരാണ് പാണക്കാട് തങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കണം, ലിഫ്റ്റിനകത്താണ് ആർ എസ് എസ് ഇത് കാണുമൊന്നുമില്ലല്ലോ. ആർ എസ് എസ് ആര് കാണാതെങ്കിലും ആ പറഞ്ഞ സലാം ഒന്ന് മടക്കിക്കൂടെ? അത് കാണിച്ചിട്ടില്ല. അത് എന്തിന്റെ പേരിലാണ് എന്നെനിക്കറിയില്ല. വേറെ പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. ഞാൻ മുമ്പ് സേവനം ചെയ്ത പള്ളിയുടെ ഉദ്ഘാടനത്തിന് ഞാൻ കൊണ്ടയാളാണ്, അങ്ങനത്തെ വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഏ ഒരു നിങ്ങളൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ലിഫ്റ്റിൽ, ഒരു ലിഫ്റ്റിന്റെ പഴയ ലിഫ്റ്റാ, ആകെ കയറാവുന്ന അഞ്ചു പേർക്കാർ എട്ട് പേര് കയറിയിട്ടുണ്ട്. അതിൽ വെച്ച് മുഖത്ത് നോക്കി ഒരു സലാം പറഞ്ഞിട്ട് അത് മുഖത്ത് നോക്കി മടക്കാതെ തിരിഞ്ഞു നിന്ന ആ മതബോധവും ആ മതനിരപേക്ഷതയുടെ കാവൽ മനോഭാവമുണ്ടല്ലോ, അതാണ് സംഘപരിവാറിനെ നിരന്തരം അങ്ങോട്ട് ആകർഷിക്കുന്നതെങ്കിൽ അതിന്റെ രാഷ്ട്രീയത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്.
അദ്ദേഹം പറഞ്ഞത് അവിടെ മെഡിക്കൽ കോളേജിന്റെ മെഡിക്കൽ കോളേജ് സന്ദർശിക്കാൻ അദ്ദേഹവും മലപ്പുറത്തെ ജില്ലാ ഭാരവാഹികളും പോകുമ്പോൾ ഒരു ലിഫ്റ്റ്, പഴയ ഒരു ലിഫ്റ്റിൽ അഞ്ചു പേര് കൊള്ളാവുന്ന ലിഫ്റ്റിൽ കയറിയപ്പോ അദ്ദേഹം തങ്ങളോട് സലാം പറഞ്ഞു. അദ്ദേഹം തിരിഞ്ഞു പോലും നോക്കിയില്ല, സലാം മടക്കിയില്ല. ഒരു മുസ്ലിമിന്റെ ബാധ്യതയെ, ഒരു മുസ്ലിം വളരെ പരിശുദ്ധമായി കാണുന്നതിനെ അദ്ദേഹം നിന്ദിച്ചിരിക്കുകയാണ്. അദ്ദേഹം എന്താണ് തെളിയിക്കാൻ ശ്രമിക്കുന്നത്? അഞ്ചു വർഷം മുമ്പ് ഇതുപോലെ ഒരു പരി ലീഗിന്റെ രണ്ട് സമുന്നതരായ നേതാക്കൾ, ഒന്ന് ഇ ടി മുഹമ്മദ് ബഷീറും മറ്റൊന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബും, മലപ്പുറത്തോ കോഴിക്കോടോ ഉള്ളൊരു ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ട് ഇറങ്ങി വരുന്ന സി സി ടി വി ദൃശ്യം നമ്മൾ കണ്ടതാ. അന്ന് ഇപ്പൊ അദ്ദേഹം ജയിലിലാണ്. ശ്രീ നസറുദ്ദീൻ എളമരം, അദ്ദേഹം പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവായിരുന്നു, നിരോധിച്ചിരിക്കുന്നു. രാജ്യത്ത് നിയമിച്ചൊരു നിരോധിച്ചൊരു സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ, അതിന്റെ ഒരു നേതാവാണ് നസറുദ്ദീൻ എളമരം. അതുപോലെ തന്നെ എസ് ഡി പി യുടെ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ്. അവര് രണ്ടുപേരും വരുന്നു, ഇവർ രണ്ടുപേരും പോന്നു. അത് എന്തോ റൂമിൽ നിന്ന് ചർച്ച ചെയ്യുന്നു, ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കാം, ജയിപ്പിക്കണമെന്ന്. ഇങ്ങനെ ഒളിഞ്ഞിരുന്ന് സംസാരിക്കുന്നതിന് ലീഗിന്റെ നേതാക്കന്മാർക്കൊരു മടിയില്ല. ഇവിടെ തങ്ങളടുത്ത് സലാം പറയുമ്പോ മൂവാറ്റുപുഴ അഷറഫ് മൗലവി എന്ന് പറയുന്ന ഒരു മതപണ്ഡിതനാണ്. അദ്ദേഹം ഒരുപാട് പള്ളികളിലെ ഇമാമായിട്ട് നിന്നിട്ടുള്ള ആളാണ്. അദ്ദേഹം ജോലി ചെയ്തൊരു പള്ളിയുടെ ഉദ്ഘാടനത്തിന്, പള്ളി പുതുക്കി പണിയണോ അല്ലെങ്കിൽ പുതിയ പള്ളി നിർമ്മിച്ച ഉദ്ഘാടനത്തിന് ഇദ്ദേഹത്തെ കൊണ്ടുപോയിട്ടുള്ളതാണ്. അതും പോറ്റി തങ്ങള് എന്ന് പറയുന്ന ആള് ഒരുപാട് പള്ളികളുടെ ഖാളിയാണ്, മേൽനോട്ടം വഹിക്കുന്ന ആളാണ്. തന്റെ ശത്രു വന്ന് സലാം പറഞ്ഞാൽ പോലും സലാം അടക്കണമെന്ന് പറഞ്ഞ ഇസ്ലാമിനെ അല്ലെങ്കിൽ പ്രവാചക ചര്യയെ നിന്ദിച്ച താങ്കൾ എങ്ങനെയാണ് പ്രവാചക പരമ്പരയിൽ വരുന്നത്? താങ്കൾ എങ്ങനെയാണ് തങ്ങളാവുന്നത്? ഇങ്ങനൊരു സലാം വിവാദം ഇപ്പോൾ കത്തി നിൽക്കുകയാണ്. ഇത് ഇസ്ലാമിക സമൂഹം വളരെ വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇത് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു സലാം വിവാദം എന്ന രീതിയിൽ കത്തി പടരുന്നുണ്ട്. ഇത് ഇസ്ലാമിക യൂണിയൻ മുസ്ലിം ലീഗിനെ ഒളിഞ്ഞും തെളിഞ്ഞും പലപ്പോഴും ഇലക്ഷനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന എസ് ഡി പി ഐക്കാർ ചിന്തിക്കും.